CASEMENT MEDIAയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു പുതിയ അധ്യയന വർഷം കൂടി വരികയാണ്. ഈ അവസരത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം നമ്മുടെ പഠന നിലവാരവുമായി ബന്ധപ്പെടുത്തിയാണ്. ഇപ്പോൾ കേരള സിലബസിലെ കുട്ടികൾ പഠന നിലവാരത്തിൽ പുറകോട്ടാണോ? അപ്പം അതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആധികാരികമായി പല കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പോൾ CBSEയിലെ 10ാം ക്ലാസ്സിലെ റിസൾട്ടും കേരള സിലബസിലെ 10ാം ക്ലാസ്സിലെ റിസൾട്ടും മറ്റ് സംസ്ഥാനങ്ങളിലെ 10ാം ക്ലാസ്സിലെ റിസൾട്ടും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ തന്നെ ഒരു കാര്യം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ കേരള സ്കൂളുകളിൽ 20ഉം 30ഉം 40ഉം കുട്ടികൾക്ക് A+ ലഭിച്ച സമയത്ത് അത്രയും തന്നെ സ്ട്രെങ്ത് ഉള്ള CBSE സ്കൂളുകളിൽ എത്ര കുട്ടികൾക്ക് എല്ലാ വിഷയത്തിനും A1 ലഭിച്ചു? അതിൽ തന്നെ CBSEയിലും കേരളയിലെയും വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അധ്യാപകർ എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നമ്മുടെ രക്ഷിതാക്കളും സമൂഹവും എല്ലാം A+കളുടെ പുറകെ മാത്രം പോവുകയാണ്. എന്നാൽ നമ്മളുടെ കുട്ടിക്ക് എന്തറിയാം, നമ്മളുടെ കുട്ടിക്ക് ആ വിഷയത്തിൽ അടിസ്ഥാനപരമായ അറിവുണ്ടോ, ഇത് പരിശോധിക്കാൻ ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹങ്ങൾ തയ്യാറാകുന്നില്ല എന്നൊരു വസ്തുതയാണ്. ഇപ്പോൾ ജീവിതത്തിൽ A+ ലഭിക്കുക എന്നത് മാത്രമല്ല, A+കൾക്ക് അതീതമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം, ആ വിദ്യാർത്ഥി ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് വിഷയത്തിൽ ആ കുട്ടിക്ക് ശരിയായ രീതിയിൽ എത്രത്തോളം പ്രാവീണ്യമുണ്ട്. 10ാം ക്ലാസ് വരെ പഠിച്ച കുട്ടിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് സ്വന്തമായിട്ട് ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിനും അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ഗ്രാമർ മിസ്റ്റേക്ക് ഉള്ളെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഇംഗ്ലീഷ് എഴുതാനും കഴിയുമോ എന്നൊരു കാര്യം നമ്മൾ അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ മലയാളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വള്ളിയും പുള്ളിയും ഒക്കെ ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുട്ടികൾക്ക് വളരെയേറെ പ്രയാസകരമാകുന്ന സബ്ജക്റ്റായി മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ പൊതുവേ പറയുമ്പം നിലവാരമെന്ന് പറയുന്നത് മാർക്ക് കിട്ടി റിസൾട്ട് കൂടുന്നത് കൊണ്ട് നിലവാരം കൂടി എന്ന ഒരു വസ്തുതയൊന്നുമില്ല. എന്നാൽ 10 A+ ലഭിച്ചതുകൊണ്ട് ആ വ്യക്തി താഴെയുള്ള 5ഉം 6ഉം 4ഉം A+ മേടിച്ച ആളേക്കാൾ മിടുക്കനാകണം എന്നും ഇല്ല. കാരണം നമ്മുടെ ഒരു പഴയ കാലഘട്ടത്തിൽ നമ്മൾ ആദ്യം റാങ്ക് സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ റാങ്ക് മേടിക്കുമ്പോൾ എന്ന സമയത്ത് അവരോടൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തിൽ റാങ്ക് മേടിക്കുന്നവരെ വളരെയേറെ വലിയ എന്താ പറയുക, നമ്മൾ വളരെയേറെ വലിയ ആരാധനയോട് കണ്ടു. പിന്നീട് അവർക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നു, കോമ്പറ്റീഷൻ ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളത് ഒഴിവാക്കി ഗ്രേഡ് സിസ്റ്റത്തിലേക്ക് വന്നു. ഇപ്പോൾ ഗ്രേഡ് സിസ്റ്റത്തിലും കാണുന്നത് ഇത് തന്നെയാണ്. എല്ലാ ആളുകളും എല്ലാ സ്കൂളുകളും കുട്ടികൾക്ക് A+ മേടിക്കുന്നതിന് വേണ്ടിയുള്ള മത്സരങ്ങളാണ്. അപ്പോൾ എന്ത് നമ്മൾ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിച്ചോ അതിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഓരോ പേരൻസിനെയും കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ A+കളെക്കാട്ടിലുപരിയായി ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് നമ്മുടെ പ്രായോഗികമായ അറിവുകൾ നമുക്കുണ്ടോ? നമുക്ക് 10ാം ക്ലാസ്സിലുള്ള ആളുകൾക്ക് നമുക്ക് കണക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗുണിക്കാനും ഹരിക്കാനും അതിനോടൊപ്പം തന്നെ പിന്നെ കൂട്ടാനും കുറയ്ക്കാനും അത്യാവശ്യം ഡിവിഷൻസൊക്കെ അറിയുമോ? അപ്പോൾ 8 6 14 എന്ന് നമ്മുടെ പഴയ തലമുറയ്ക്ക് അറിയാം. ഇന്നത്തെ കുട്ടികൾ 8 6 14 കൂട്ടുന്നത് കയ്യിൽ ഇങ്ങനെ 9 10 11 12 13 14 എന്ന് മിടുക്കരായ കുട്ടികൾ പോലും അങ്ങനെയാണ് കൂട്ടുന്നത്. എന്നാൽ നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം അവർ സങ്കലന പട്ടികയും ഗുണന പട്ടികയും കൃത്യമായി അറിഞ്ഞ് പ്രാക്ടിക്കൽ ലെവലിലൂടെ ചിന്തിക്കുമായിരുന്നു. എന്നാൽ ഇങ്ങനെ ചെയ്യുന്ന അനേകം ആളുകൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പല വലിയ വിദ്യാഭ്യാസ രീതികൾ മാറ്റണമെന്ന് ഘോരഘോരം പറയുമ്പോഴും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിന്ന് വിട്ട് വിദ്യാഭ്യാസ നിലവാരം ഉയർത്തണം, സേ പരീക്ഷ നടത്തണം എന്നതുകൊണ്ട് മാത്രം കുട്ടികൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഡെവലപ്മെൻ്റ് ഒന്നും ഉണ്ടാകുകയില്ല. അതിന് അടിസ്ഥാനപരമായി കൊച്ചു ക്ലാസ്സുകളിൽ 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും കുട്ടികൾക്ക് എത്രത്തോളം അറിവ് നേടണം, അതിന് കൃത്യമായ ഒരു പരിശോധന നടക്കേണ്ടതായിട്ടുണ്ട്. ആ പരിശോധനയിലൂടെ കുട്ടികളെ മുമ്പോട്ട് കൊണ്ടുപോയി കഴിയുമ്പോൾ അവർക്ക് കൃത്യമായി അവരാ പഠനത്തിലേക്ക് വരും. ഇന്ന് എല്ലാ വിദ്യാർത്ഥികളുടെയും പേരൻസ് പറയുന്നത് വീട്ടിൽ വന്ന് പഠിക്കത്തില്ല. അപ്പോൾ കൃത്യമായി വൈകുന്നേരങ്ങളിൽ കൃത്യമായി ഒരു പഠന അന്തരീക്ഷം ഉണ്ടാക്കണം. ആ പഠന അന്തരീക്ഷത്തിൽ അവർക്ക് സ്വന്തമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും പഠന സംബന്ധമായ കാര്യങ്ങളിൽ പിന്നെ രക്ഷിതാക്കൾ അവരെ സഹായിക്കുന്നതിനൊക്കെ ശ്രമങ്ങൾ നടത്തണം. അപ്പോൾ അങ്ങനെ കുട്ടി ഒരു 8ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേന് അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ അറിയുമെങ്കിൽ അവന് കൃത്യമായി സ്കൂളിൽ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിനും അത് തനിയെ ചെയ്യുന്നതിനുമുള്ള ഒരു ആർജവം, അത് ചെറുത് ചെയ്യുന്നതിനുള്ള ഒരു അറിവ് ലഭിക്കും. എന്നാൽ പലപ്പോഴും നമ്മൾ കാണാറുള്ളത് 9ാം ക്ലാസ്സിൽ വരെ ഒന്നും അറിയാതെ 10ാം ക്ലാസ്സിൽ വന്നു കഴിയുമ്പോൾ അവർ കുട്ടിയിൽ നിന്ന് ഫുൾ A+ പ്രതീക്ഷിക്കുക. എന്നാൽ 10ാം ക്ലാസ്സിൽ വരെ എത്തിയപ്പോൾ അവൻ 9ാം ക്ലാസ്സിൽ വരെ എന്തറിവ് നേടി, അവൻ എന്തെല്ലാം കാര്യങ്ങൾ അറിയാം, അത് എത്ര പേരൻസും എത്ര ആളുകളും മനസ്സിലാക്കുന്നുണ്ട് എന്നൊരു ആശങ്ക ഉണ്ട്. അപ്പം A+കളെ കുറ്റം പറയുന്നതിനോ അതല്ല എങ്കിൽ എ പ്ലസുകളുടെ മേടിക്കുന്ന ആളുകൾ മോശക്കാരാണെന്നോ എന്ന രീതിയിലല്ല കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോ വിദ്യാർത്ഥികൾക്കും അവരുടേതായ പൊട്ടൻഷ്യലുണ്ട്. അത് മനസ്സിലാക്കി ആ അറിവ് നേടി, ഓരോ ക്ലാസ്സിലും നേടേണ്ട അറിവ് ആ കാലഘട്ടങ്ങളിൽ തന്നെ നേടി, അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് എത്തപ്പെടുന്ന റിസൾട്ട് അത് തുടർന്നുള്ള പഠനത്തിലും അവർക്ക് കൃത്യമായി ഗുണകരമാകും. അതല്ല എങ്കിൽ 10-ാം ക്ലാസ്സിൽ ഫുൾ മാർക്ക് മേടിച്ചിട്ട് പ്ലസ് 1 പ്ലസ് 2-ൽ വരുമ്പോൾ വളരെ കുറച്ച് 70-ലും 60-ലും 50-ലും ശതമാനത്തിൽ മാർക്കിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 10 A+ മേടിച്ച വിദ്യാർത്ഥികൾ വരെ പ്ലസ് 2-വിന് തോക്കുന്ന ചരിത്രമുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ ഒരു നിലവാര തകർച്ചയാണ്. അതിനുവേണ്ടി നമ്മുടെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമൊക്കെ തന്നെ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ കാലഘട്ടത്തിൽ പുതിയ അധ്യയന വർഷമെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ഈ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തി ജീവിതത്തിലെ വലിയ വലിയ ലക്ഷ്യങ്ങൾ സ്വപ്നം കണ്ട് അത് പ്രാബല്യത്തിൽ വരുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകട്ടെ, അത് നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല ഒരു അക്കാദമിക് ഇയർ ആയിരിക്കട്ടെ വരും വർഷമെന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.